റബ്ബേ, എന്താ ഒരു മഴ! അടുത്തതും വരുന്നുണ്ട്. ഇത്തിരി പെയ്യാതിരുന്നപ്പോൾ വിചാരിച്ചു അതങ്ങോട്ട് പോയിന്ന്. അങ്ങ് പോയിട്ടൊന്നുമില്ല. കർക്കിടക മാസമല്ലേ, എങ്ങനെ പെയ്യാണ്ടിരിക്കുക? ഇതെന്താ ഇത്? ഇവിടെ ഒരു പാസാറാണ്. ഇതൊക്കെ ഒരു കുറ്റിച്ചൂലിട്ട് ഇത്തിരി ചുണ്ണാമ്പ് ഇട്ടിട്ട് ഇങ്ങോട്ട് അടിച്ചു വാരിയ എങ്ങനെ പോവും ഇത്? പറഞ്ഞിട്ടെന്താണ്, മരുങ്ങണ്ടേ, ചെയ്യാൻ വയ്ക്കണ്ടേ? വഴിക്ക് അങ്ങോട്ട് വീണ പണിയായി. ഓ, പെണ്ണുങ്ങളുണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്താ അത്? എന്താ പടി ഒരു ബലമാണ്, തുറക്കാനും കിട്ടണില്ല. എന്തൊക്കെ ചെടിയാണിത്? നമുക്കുണ്ട് അത് വല്ലതും അറിയുന്നത്? ഇന്നത്തെ കാലത്തെ ചെടിൻ്റെ പേരും നാളും ഒന്നും അറിയില്ല. ഇതൊക്കെ എന്താ സംഭവം? നമ്മുടെയൊക്കെ കാലത്ത് 10 മണിയും പൈറ്റടിയും ജമന്തിയും ചെണ്ടുമല്ലിയും, എന്താ ചെയ്യുക, അതൊക്കെ ഒരു കാലം. ഇന്നത്തെ കാലത്ത് അത് വല്ലതും ഉണ്ടാ? ഇതെന്തൊക്കെയോ ചെടികളുണ്ട് ഇവിടെ. ഇതേതാ വണ്ടി? ഞാൻ അന്ന് വന്നപ്പോൾ ഇതൊന്നും ആയിരുന്നില്ലല്ലോ, വേറൊരു കളറായിരുന്നില്ലേ? കളറൊക്കെ മാറിയിരിക്കുന്നു. വണ്ടിയൊക്കെ മാറ്റിയാ? പൈസയുള്ളവർക്ക് ഇപ്പൊ എന്താണ്, മാസത്തിന്റെ അങ്ങേ തലക്കലും ഇങ്ങേ തലക്കലും ഇങ്ങനെ വണ്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ താത്ത, സുഖല്ലേ? കേക്കണ്ടാ?
ആ ആ നീ ഏതാണ്ടാ കുട്ടിയെ, എന്താ ഇവിടെ പണിയാണ്?
കൊറേയൊക്കെ ആയല്ലോ കണ്ടിട്ട്. ഇപ്പൊ എന്താ വിശേഷങ്ങളൊക്കെ? എന്താണ്, നല്ലത് തന്നെ?
ഓ, അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. കാലൊക്കെ ഒന്ന് കഴുകട്ടെ, നല്ല ചളിയാണ് കാലില്. ആ ആ ഈ കൂന്തറാണ്ടൊക്കെ ഇതിലിപ്പോ കുത്തി കയറ്റിയിരിക്കുകയാണ്. ഇതെന്താ ടാങ്കൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്? ഇവിടെ ഒരു ടാങ്ക് ഇരിക്കണു, മുകളിലൊരു ടാങ്ക് ഇരിക്കണു, അങ്ങാപ്പുറത്തൊരു കിണറും ഉണ്ട്. ഇതെന്താ ഇത്? അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളം തന്നെ, വെള്ളം തന്നെ, വെള്ളം തന്നെ. ആകെ നാല് മുറി ആളും ഉണ്ട്. ഇതെന്താ ഇതുകൾക്ക് ഇത്ര ചെലവ്?
എന്താ ഇതുകളാരും ഇല്ല ഇവിടെ? വാതിലും പടിയൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. കൊട്ടി അടച്ചിപ്പോ എവിടേക്ക് പോയി ഇതുകളൊക്കെ? ഇക്കാ, ഒന്നുമില്ല ആരും. ഇതെന്താ അത്? ഈ കണ്ണാടി കൂടെ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ലല്ലോ. ഏ, ഇതെന്താ അങ്ങനെ ഇരുട്ടാ? എന്താ ഇരുട്ട് ചില്ല, കറുപ്പ് ചില്ലൊക്കെ വെച്ചിട്ട്. വീട്ടിലത്തെ ഒന്നും ഇങ്ങനെയല്ലല്ലോ. വെളിയിൽ നിന്ന് നോക്കിയാ ഉള്ളു, ഉള്ളിൽ നിന്ന് നോക്കിയാ വെളിയും ഒക്കെ കാണാമല്ലോ. ഓരോരോ പിള്ളേരിന്റെ ഓരോ പേഷനുകൾ. ഒരു കണക്കിന് നല്ലതന്നെ. ആരും ഇല്ല ഇവിടെ. പെണിച്ചെടുക്ക. ഏയ്, കുഴപ്പമൊന്നുമില്ല. വരുമായിരിക്കും അവർ, ഉച്ചയാകുമ്പോഴേക്കും വരുമായിരിക്കും. ബുക്ക് ചെയ്തിട്ടല്ലേ പോയത്. നബീസോ, നബീസാ, പിള്ളേരൊക്കെ ഇത് എവിടെ പോയതാണ്? ഇക്കോ, ഒരു മിനിറ്റ് ഇട്ടക്കാ, ആരോ വാതിൽ തട്ടണു. ആരാ നോക്കട്ടെ. ആ, അമ്മായിയാ? ആ മകളെ, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. വരി അമ്മായി, വരി വരി. ഞാൻ ഇവിടെ ഇങ്ങനെ തട്ടുന്ന കണ്ടപ്പോ വല്ല കള്ളന്മാര് വന്നോ വിചാരിച്ചു അമ്മായി. കോളിംഗ് ബെല്ലുണ്ടല്ലോ. വരി അമ്മായി, ഇരിക്ക്. കുന്ത്രാണ്ടത്തിലൊന്നും ഞാൻ അടിക്കാൻ നിന്നില്ലടി കുട്ടി. എന്താ ആരെയും കാണാനില്ല? എവിടെ ഇക്കി നബീസിയൊക്കെ എവിടെ? അവര് ആശുപത്രിക്ക് പോയിരിക്കണം അമ്മായി. ബാപ്പാക്ക് നല്ല പല്ല് വേദന, പല്ല് പറിക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിന് രാവിലെ പോയതാണ്. അപ്പൊ ഇല്ല അവരിവിടെ. ആ ആ, അതിന് അവളും കൂടെ പോയാ? അങ്ങനെ ഒറ്റയ്ക്ക് പോയാ പറിച്ചു തരില്ല അമ്മായി. ആരെങ്കിലും കൂടെ വേണമല്ലോ. പല്ല് പറിക്കാൻ പോകുമ്പോ ആരെങ്കിലും കൂട്ടിയിട്ട് പോയാൽ തന്നെ പറിച്ചു തരുള്ളൂ. അപ്പൊ ഉമ്മയും കൂടെ പോയിട്ടുണ്ട്. ആ, ഞാൻ ഇക്കാനിയും ഒക്കെ ഒന്ന് കണ്ടിട്ട് പോവാ പറഞ്ഞിട്ട് വന്നതാണ്ടി കുട്ടിയെ. ഇന്നലെ ഞാനൊരു സ്വപ്നവും കണ്ടു. ഇക്കാന്റെ കണ്ണും മുഖവും ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ നിൽക്കുക തന്നെയാണ്. ഇത് എത്രയായി ഒന്ന് കണ്ടിട്ട്. അങ്ങനെ അത് അങ്ങോട്ട് അച്ചാലും പിച്ചാലും എത്ര തവണ അങ്ങോട്ട് വരുവോടി കുട്ടിയെ. ഒന്ന് അങ്ങോട്ട് കയറുക, ഒരു പെങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കയറ്റം നിന്റെ വാപ്പാക്കുണ്ടോ? ആരാണ് വരാനും പോകാനുള്ളത്? നമ്മക്കൊക്കെ എന്താ പറയുക, നമ്മളെയൊന്നും തിരിഞ്ഞു നോക്കാൻ ഒരാളില്ലല്ലോ.
വാപ്പയൊന്നും ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങണമൊന്നുമില്ല അമ്മായി. വാപ്പയൊന്നും ഇപ്പൊ അധികം വെളിയിക്കേ ഇറങ്ങണില്ല. വാപ്പാക്കും വയ്യാലോ, ഇപ്പൊ വെളിയിക്കൊന്നും ഇറങ്ങണമൊന്നുമില്ല. മാമാക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കുട്ടി, എൻ്റെ ചെറുതിനെ ഇങ്ങോട്ട് എടുക്കണമെന്ന്. പക്ഷെ എന്താ ചെയ്യാ, ഓരോ വിധി. ഇപ്പൊ മാമിയും പോയി, ആരുമില്ല. എൻ്റെ മക്കളിനെയും കൊണ്ട് ഞാനിങ്ങനെ ഇതെന്താ ചെയ്യാ? കുഴപ്പമൊന്നുമില്ല, എല്ലാവരിനെയും കെട്ടിക്കൊടുത്തൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കണത്. എന്താ ഒരു വിധി. അല്ലെങ്കിൽ ഇപ്പൊ നീ നിൽക്കണ സ്ഥാനത്ത് ഇപ്പൊ അവള് നിന്നെ. എത്ര വയ്യെങ്കിലും ഞാൻ തന്നെ ഈ ഞൊണ്ടി കളിച്ച് ഇങ്ങോട്ട് വരണം. എന്താ ചെയ്യാ, തന്തയില്ലാത്ത മക്കളാണ്. എന്നാ പിന്നെ അതുകളിനെയൊക്കെ ഒന്ന് കാണാലോ. വരാനും പോകാനും ഈ മാമന്മാരല്ലാണ്ട് ആരാ ഉള്ളത്? ഒന്ന് തിരിഞ്ഞു നോക്കുക. എന്താ ചെയ്യാ മകളെ, മാമയുള്ളപ്പോ ഒന്നും കുഴപ്പമില്ല. അപ്പൊ ഞങ്ങളിപ്പോ എന്തായി, മാമ ഇല്ലാണ്ടായപ്പോ എല്ലാവരും പോയി. ആരെങ്കിലും ഉണ്ടപ്പൊ തിരിഞ്ഞു നോക്കാന്? ഇരിക്കാൻ വൈ, ഞാൻ ചായ എടുക്കാം. ചായ ഒന്നും വേണ്ട കുട്ടി. ചായ ഇപ്പൊ അവിടെ ആ വൽക്കീസിന്റെ അവിടെ ഒന്ന് കേറിയിട്ടാ വരുന്നത്. അവിടെ ആ തള്ള തീരെ വയ്യാണ്ട് കിടക്കണെന്ന് പറഞ്ഞില്ലേ, അപ്പൊ എന്നാ അതിനെ ഒന്ന് നോക്കട്ടെ വെച്ചിട്ട് അങ്ങോട്ട് കേറി. ആ പെൺകുട്ടി അപ്പൊ നിർബന്ധിച്ച് ചായയൊക്കെ വെച്ചു. നീ ഇപ്പൊ ചായയൊന്നും വെക്കാൻ നിൽക്കൊന്നും വേണ്ട, നീ ഇത്തിരി ചൂടുവെള്ളം എടുത്തിട്ട് പോയോ. ആ അവർക്കിപ്പോ എങ്ങനെയുണ്ടമ്മായി എന്നിട്ട്? അതൊന്നും വലിയ ഉറപ്പില്ലടി കുട്ടി. കേറി വന്നാ ഒരാഴ്ച ആളിനെയും അറിയില്ല, ഒന്നും അറിയില്ലല്ലോ. തീരെ അങ്ങനെ കിടക്കുകയല്ലേ, വെള്ളം ഉറക്കാണ്ട് കിടക്കുകയാണ്. ഉറ്റിച്ച് ഉറ്റിച്ച് ഉറ്റിച്ചിട്ടാ കൊടുക്കണത് വെള്ളം. പക്ഷെ ആ മക്കളും മരുമക്കളും ഒക്കെ അതിന് നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടാ. അതിനെന്നെ ഭാഗ്യം ചെയ്യേണ്ടത്. മക്കളുണ്ടല്ലോ, ഒക്കെ ചീരഴിയാണ്ട് അങ്ങോട്ട് എടുക്കണടി കുട്ടിയെ വയസ്സാം കാലത്ത്. എന്താ ചെയ്യുക? ആ തള്ളയ്ക്ക് എന്നാലും നല്ല ഭാഗ്യമുണ്ട് കേട്ടോ. എല്ലാവരും നന്നായിട്ട് നോക്കണ്ടതിനെ. എന്താ അവിടെയൊക്കെ ഒരു വൃത്തിയും വെടുപ്പായിട്ടാണ്, ഒരു അസുഖമുള്ള ഒരു തള്ള കിടക്കണമെന്നൊന്നും പറയുകയില്ല. അതന്നെ അമ്മായി, അവരെല്ലാവരും എല്ലാവരും നന്നായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ വെള്ളം എടുക്കാം അമ്മായി, ഇരിക്കി. ഇതമ്മായി വെള്ളം. ആ കൊണ്ട. എന്താണ്ടി കുട്ടി, നിന്റെ കയ്യിലൊക്കെ നല്ല വളയുണ്ടായിരുന്നാണല്ലോ. ആകെ രണ്ട് വളയേ ഉള്ളൂ ഇപ്പോൾ. ആ കഴുത്തിൽ നൂല് പോലത്തെ ഒരു ചെയിൻ ഇട്ടിരിക്കണത് എന്താ? അതൊക്കെ കൊണ്ട് പണയം വെച്ചാ വീട്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്? പണയൊന്നും വെച്ചിട്ടില്ല അമ്മായി, എല്ലാം ഉണ്ട്. വീട്ടിലിരിക്കുമ്പോൾ വെറുതെ എന്തിനാണ് എല്ലാം ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചിട്ടേ. എനിക്കാണെങ്കിൽ അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കണത് എനിക്കിഷ്ടമല്ല. അതാ അമ്മായി, ഉണ്ട്, ഇവിടെ ഉണ്ട്, സാധനമൊക്കെ ഉണ്ട്.
ഒക്കെ ഇട്ട് നടന്നോ, ഇപ്പം ഈ ഇട്ട തന്നെ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒക്കെ ഓരോ മാറി താമസിക്കും കുട്ടും കുടുംബവും ഒക്കെ ആവണ സമയത്തൊക്കെ പോകും. ഇപ്പം ഈ ഇട്ട് നടന്ന് തന്നെ ഈ പെമ്പിള്ളേർക്ക് കിട്ടുള്ളൂ. ഒക്കെ ഇട്ട് നടന്നോ, എന്തിനൊക്കെ അഴിച്ചു വെച്ചിട്ട് ഇതാക്കണത്? അവനോ വിളിക്കണ്ടാ? എത്രയായി? ഒരു വർഷം കഴിഞ്ഞില്ലേ പോയിട്ട്, വരാനായില്ലേ? വിളിക്കാനൊക്കെ ഉണ്ട് അമ്മായി. ആ, ഒരു വർഷം കഴിഞ്ഞു. 5-6 മാസം കൂടി കഴിയും, എന്നിട്ട് തന്നെ വരുള്ളൂ. കടമൊക്കെ വീടിയടി മകളെ, വീട്ടിൻ്റെ കടമൊക്കെ വീടിയാ? കടമൊക്കെ വീടി അമ്മായി, വീട്ടിന് കടമൊന്നുമില്ല, അതൊക്കെ വീടി. കഴിഞ്ഞ മാസമോ അതിൻ്റെ മുന്നത്തെ മാസമാണ് ബാങ്കത്തെ ലോണൊക്കെ ക്ലോസ് ചെയ്തു. ഇപ്പൊന്നുമില്ല. എൻ്റെ കുട്ടിച്ചക്കനാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവൻ വന്നാൽ അങ്ങനെ വരും, അമ്മായിയേ അമ്മായിയേ വിളിച്ചിട്ട്. വലിയ ഇഷ്ടമാണ് എൻ്റെ മകനിക്ക് എന്നെ. ഇപ്പം പിന്നെ വരവും അവനും ഇല്ല, ഒക്കെ കണക്കന്നെ. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു പിള്ളേർക്ക് ഓരോ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഒക്കെ നല്ല വിഷമമുണ്ട് എനിക്ക്. നല്ല ആഗ്രഹമായിരുന്നു മാമാൻ്റെ. ഒക്കെ വിധിച്ചതല്ലേ നടക്കുള്ളൂ. അപ്പം ഞമ്മളിപ്പോൾ ഇനി പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം? അതെ അതെ, ഒക്കെ വിധിച്ചതല്ലേ നടക്കുള്ളൂ അല്ലേ അമ്മായി? ഇതെന്താണ് കുട്ടി ഒരു ഊഞ്ഞാലൊക്കെ? ഇതൊക്കെ നല്ല മാതിരി അല്ലേ? പണ്ടൊക്കെ പിള്ളേർക്ക് മരത്തിൽ കെട്ടിത്തൂക്കി ഒക്കെ ആടും. ഇപ്പൊ വെളിയിലൊക്കെ കറങ്ങണതാണ് സാധനം. ഇപ്പൊ ഉള്ളിലായിപ്പോ. നന്നായിട്ടുണ്ട് കേട്ടാ. എന്ത് വില കൊടുത്തതിന്? ആ, അത് എന്ത് വില കൊടുത്തതൊന്നും അറിയില്ല അമ്മായി. ഇപ്പൊ എല്ലാ വീടുകളിലും ഉണ്ടല്ലോ അതുപോലത്തെ. വില എന്താണെന്നൊന്നും അറിയില്ല. അത് വാപ്പ എവിടെ പോയപ്പോൾ കണ്ടു എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നാണ്. കുറച്ച് 2-3 മാസമായി വാങ്ങിച്ചിട്ട്. എന്താണ് ചോറും കൂട്ടാനൊക്കെ ആയാ? ഉച്ചക്കലേക്കുള്ളതൊക്കെ ആയാ? ആയമ്മായി, അത് രാവിലെ നേരത്തേക്ക് ആവുമല്ലോ. അരിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കുട്ടി. അരിയൊക്കെ വാങ്ങിക്കന്നെ അമ്മായി. നമ്മുടെ മുക്കില് ജിഷ്ണുവിൻ്റെ കടയില്ലേ, അറിയില്ലേ നിങ്ങൾക്ക്? ആ ഹോൾസെയിൽ കട, അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. അവൻ്റെ അടുത്ത് പറഞ്ഞാൽ കൊണ്ടുതരും. എന്താ ചെയ്യുക, പണ്ട് കണ്ടവും കൃഷിയും ഒക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ചട്ടി നിറച്ചും അരി ഉണ്ടാവും. ഇപ്പോൾ ഒക്കെ അളന്ന് മുറിച്ച് വാങ്ങിക്കണ പോലെ വാങ്ങിക്കണം. അപ്പം ഇനി ആർക്കാ വയ്ക്കുക കൊയ്യാനും ചേറാനും കള പറിക്കാനും ഒക്കെ പറ്റണ്ടേ? ഒക്കെ എല്ലാവരും വിറ്റു, ഏകദേശമുള്ള എല്ലാവരും വിറ്റു. ഇവിടെ ഇപ്പം എത്ര ഉണ്ടായിരുന്നു കണ്ടവും കൃഷിയൊക്കെ, മരുങ്ങണ്ടേ, ഒക്കെ വിറ്റ് തുലച്ചു. എൻ്റെ വാപ്പയായിട്ട് തന്നെ എല്ലാം വിറ്റ് തുലച്ചു, ഓരോന്നോരോന്നോരോന്നായിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ എത്ര ഇതുണ്ടാവും.
ഇതൊക്കെ ഇപ്പം ഞാൻ പറയുന്നത്. അവിടെ ഇപ്പം എന്താ കോലം? ഒക്കെ കൊയ്ത് വന്നാൽ നെല്ലിനെ അങ്ങനെ കടയിൽ കൊടുക്കുക തന്നെ. കടയിലും കൊടുത്ത് അരിയും വാങ്ങിച്ചിട്ട് അങ്ങോട്ട് ഇതാക്കും. കാലമൊക്കെ മാറിയത് കുട്ടി. ഇപ്പോഴത്തെ മക്കൾക്ക് വല്ലതും അറിയുമോ? പണ്ടൊക്കെ പാടത്ത് കണ്ടം പൂട്ടും ഇതാക്കും ഒക്കെ ചെയ്യും. കന്നും മാടും. ഇപ്പൊ കന്നെന്ത് മാടെന്ത് നൊകമെന്ത് ഒക്കെ കഴിഞ്ഞു. കാലമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടിയേ. ഇവിടെയും മുത്തമ്പാപ്പാക്ക് എത്ര കണ്ടവും കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഭാഗം വെക്കും ഇതാക്കും ഒക്കെ ചെയ്തു. ഞങ്ങൾ രണ്ട് പെങ്ങന്മാരുണ്ട്. ഇപ്പം എന്താ ഈ ആങ്ങളാർ തന്നിരിക്കുന്നത്? 10,000 ഉറുപ്പ്യ ആൾ വീതം തന്നത്. ബാക്കി എന്തെങ്കിലും ഉണ്ടടി കുട്ടിയെ? ഇനി അതൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യമുള്ളത്? എന്താ കാര്യം? ഒക്കെ ആങ്ങളാര് അവരൊക്കെ അല്ലേ ശ്രദ്ധിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത്. വരിയമ്മായി, അങ്ങോട്ട് വരിക. എന്തിനാ അങ്ങനെ നിന്ന് സംസാരിക്കുന്നത്? ഇരിക്കിൻ. ആ വരടി ഉണ്ണി വരാ. അപ്പൊ അതുകളുടെയും കാണുന്നില്ലല്ലോ. ഇരിക്ക ഇരിക്ക. നീ ഇവിടെ ഇരിക്കേ, ചോദിക്കട്ടെ, വിശേഷമൊക്കെ ചോദിക്കട്ടെ. ഇരിക്കാം അമ്മായി. എന്താ ഉണ്ണിക്ക് പണിയൊക്കെ ഉണ്ടോ അവിടെ? പൈസയൊക്കെ അയക്കണ്ട? കുഴപ്പമൊന്നുമില്ലല്ലോ. നിനക്ക് വല്ലതും അയച്ചു തരുമോ ചെലവിന്? അങ്ങനെ ഇങ്ങോട്ട് അയച്ചു കൊടുക്കണ്ട പറയേ. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാൻ പറയേ. നീയൊക്കെ അത് കൺട്രോൾ ചെയ്ത് ഇതാക്കിയിട്ട് പോ. ഇവിടുത്തെ ചിലവൊക്കെ ധാരാളിത്തം തന്നെയാണ്. ഒക്കെ നോക്കി കൺട്രോൾ ചെയ്ത് പോ. എത്ര കാലം പറഞ്ഞിട്ടാണ് അവിടെ ഇങ്ങനെ കിടക്കുക? ഒക്കെ നാട്ടിൽ വന്നാലും ഒക്കെ ഇതാക്കണ്ടേ? ഇനി അമ്മായി എന്തെങ്ങനെ പറഞ്ഞു തരുന്നതെന്ന് പറയണ്ട. പണിയൊക്കെ ഉണ്ട് അമ്മായി, കുഴപ്പമൊന്നുമില്ല. ചെലവിനൊക്കെ എനിക്കും തരും. ഇങ്ങോട്ടും അയക്കും, എനിക്കും അയച്ചു തരും. ഇനി ഒന്നും ഇതിനെക്കുറിച്ച് അവരുടെ അടുത്ത് കൂടുകയും വേണ്ട. അത് ഏറിയ പൂക്കുറ്റിയാണ് അത്. ഏയ് ഞാനൊന്നും പറഞ്ഞു കൊടുക്കൊന്നുമില്ല അമ്മായി. എനിക്കറിയണ പോലെ ഇപ്പൊ നിനക്കറിയോ? പണിയോ വല്ലതൊക്കെ ചെയ്യുവോ? ഒക്കെ അങ്ങോട്ട് ഏറ്റി താങ്ങി അങ്ങനെ എല്ലാം ചെയ്യാൻ നിൽക്കണ്ട, കുറച്ചൊക്കെ ചെയ്യട്ടെ. ആദ്യമൊക്കെ പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നീ വന്ന് കയറിയപ്പോൾ ഒന്നും ചെയ്യണ്ടാവില്ല അല്ലേ? പിറു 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 പറഞ്ഞുകൊണ്ട് നടക്കുമല്ലോ. അതിന്റെ സ്വഭാവം അങ്ങനെയാണ്. ഇങ്ങനെ പിറു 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 പറഞ്ഞുകൊണ്ട് നടക്കും. ഒക്കെ കേട്ടുകൊണ്ടിരിക്കൊന്നും വേണ്ടാട്ടാ. എനിക്ക് ശരിയല്ല തോന്നുന്നതിനൊക്കെ തിരിച്ചങ്ങോട്ട് പറഞ്ഞു. ഉമ്മ അത്യാവശ്യമൊക്കെ സഹായിക്കും അമ്മായി, മിണ്ടാണ്ടിരിക്കൊന്നുമില്ല, അങ്ങനെ സഹായിക്കുകയൊക്കെ ചെയ്യും. ഓരോന്ന് പറഞ്ഞാലും ഞാനൊന്നും പറയാൻ നിൽക്കൊന്നുമില്ല. എൻ്റെ ഉമ്മാനെ പോലെ വിചാരിച്ച് ഞാനൊന്നും പറയൊന്നുമില്ല.
എനിക്കിപ്പോൾ ഒക്കെ ചെയ്യാൻ വയ്ക്കുന്ന വെച്ചിട്ടാണ്. ഞാൻ വയ്യെങ്കിലും ഇങ്ങനെ ഓരോന്ന് ചെയ്യൂടെ കുട്ടി, ഓരോന്നോരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. കയ്യും കാലൊക്കെ ഇങ്ങനെ അനങ്ങണം. അപ്പോൾ പെട്ടെന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം അവൾക്ക് നല്ല സുഖമായി. എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, കുടുംബത്തിലെല്ലാവരും പറയുന്നുണ്ട്. ആ യൂസുഫിൻ്റെ മകളുടെ കല്യാണത്തിന് പോയപ്പോൾ ഇവിടുന്ന് ഒന്ന് രണ്ട് വഴിക്കാരെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പപ്പനാപുരത്തെ കുറേ പേരിനെ ഞാൻ കണ്ടു. എന്താ BMH, എന്താ അവൻ്റെ പേര്, റഫീഖ. ചെക്കൻ വലിയ മണ്ഡലം വക്താവും ഇതൊക്കെ ആയിട്ട് ഇരിക്കണമെന്നൊക്കെ അറിഞ്ഞു. വന്നു, എൻ്റെ അടുത്തേക്ക് വന്നു, മാളത്താത്താന്ന് വിളിച്ച് വന്ന് കയ്യൊക്കെ പിടിച്ചു. പിന്നെ ആയിരുന്നു കണ്ടത് ഞാൻ. പിന്നെ നമ്മുടെ രാഹുലിനെയാ, മാധവൻ്റെ മകൻ രാഹുല്. പിന്നെന്താ പിള്ളേരിൻ്റെ പേരൊക്കെ മറന്നു, ഒക്കെ കുറെ കാലമൊക്കെ ചെറുതിൽ കണ്ടതല്ലേ. രാഹുലിനെയും പിന്നെന്താണ് ഷമീല, ആ സുൽഫിൻ്റെ മകൻ ഷമീല്. പിന്നെ എൻ്റെ കുട്ടി എനിക്കതൊന്നും ഓർമ്മയുമില്ല. ആ മറ്റേ എന്താണ് മുഹമ്മദിൻ്റെ മകള് ആ ഫാത്തിമി, എന്താ എല്ലാ കുട്ടീൻ്റെ പേര്, പെണ്ണ് നല്ല വലുതായിരിക്കണം, അതിനെ കെട്ടിക്കൊടുക്കാനൊക്കെ ആയി തോന്നുന്നു അല്ലേ. അവിടെ കുടുംബത്തിലൊരു പെണ്ണില്ലാണ്ട് കിടന്ന് തപ്പി തിരയാണ് അവിടെ മാമാൻ്റെ അനിയൻ്റെ പേരക്കുട്ടിക്ക്. അതൊന്ന് നോക്കാൻ വെച്ചിട്ടാണ് വേഗം വന്ന് ആ കുട്ടി കയ്യിലൊക്കെ വന്ന് പിടിച്ച്. പിള്ളേരിനെയൊക്കെ ചെറുതിലൊക്കെ കണ്ടതല്ലേ, ഒന്നും ഓർമ്മയേ ഇല്ല. പിന്നെന്താണ്, പിന്നെ ആയിരുന്നെ കണ്ടത് ഷിബിനോ, ഷിബിന്, പിന്നെ സഹല്, അവരിനെയൊക്കെ കണ്ടു. ഫാറൂഖിൻ്റെ മക്കള് രണ്ടെണ്ണം, പിള്ളേരൊക്കെ ഒന്ന് ഗൾഫിലാണത്രേ, ചെക്കൻ ലീവിന് വന്നിരിക്കണമെന്ന് പറഞ്ഞു. പിന്നെന്താണ് സഹല അല്ലേ അവൻ്റെ പേര്. ചെക്കനിക്ക് കാലിൽ ഇത്തിരി എന്തോ വണ്ടിമുട്ട് എന്തോ ചെയ്തിട്ട് ഇതായിട്ടൊക്കെ ശരിയായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് അങ്ങനെ വന്നിരിക്കണം. എല്ലാവരും പിള്ളേരൊക്കെ നല്ല വലുതായി. രാഹുലിൻ്റെ പറഞ്ഞില്ലേ, ചെക്കൻ നല്ല വലുതായിരിക്കണു, വിചാരിച്ച പോലെയൊന്നും അല്ല. ഒക്കെ ഞമ്മ ചെറുപ്പത്തിൽ കാണുന്നതല്ലേ മക്കളിനെയൊക്കെ. പിള്ളേര് വലുതാവണത് ഞമ്മക്ക് അറിയില്ലല്ലോ അല്ലേ, പിന്നെ കണ്ടാൽ അറിയൂല. പക്ഷെ മക്കൾക്കൊന്നും എന്നെ മറന്നിട്ടില്ല കേട്ടാ. വേഗം വന്ന് മാളുത്താന്ന് പറഞ്ഞ് വേഗം വന്ന് കൈ പിടിച്ച് ഒക്കെ പറഞ്ഞു. ആരിൻ്റെ മക്കളാണ്ട് മക്കളെ നിങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോൾ എല്ലാം പറഞ്ഞു തന്നു. നല്ല നല്ല സ്നേഹമുള്ള മക്കളാണ്. പിന്നെ ഞാൻ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോണു. നമ്മുടെ ആരാണ് ഷുഹൈബില്ലേ, നമ്മുടെ എന്താ അവൻ്റെ പേര്, അനീബാൻ്റെ മകൻ ഷുഹൈബ്. ചെക്കൻ നാളെ പോവാണത്ര, ഗൾഫിക്ക് പോവാണത്ര. ഒക്കെ നേരായിട്ട് വരട്ടെ മക്കൾ. ഒക്കെ എല്ലാ മക്കൾക്കും ഒക്കെ പടച്ചോൻ നല്ലത് കൊടുക്കട്ടെ. പിന്നെ വിജയ്, നമ്മുടെ എന്താ ചെക്കൻ്റെ പേര്, ശിവദാസൻ്റെ മകൻ വിജയ്, അവനവിടെ ഇരിക്കണം. അവനിക്ക് ജോലിയൊന്നും ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ.
അല്ല ഒക്കെ മക്കളെല്ലാം നേരാവട്ടെ അല്ലേ? അല്ലാണ്ട് ഇപ്പം നമ്മളെന്താ ചെയ്യുക? അപ്പോൾ പറഞ്ഞു, നബീസ് താത്താക്ക് ഇപ്പം നല്ല സുഖം തന്നെ, മരുമകൾ വന്നപ്പോൾ ഒന്നും ചെയ്യണമില്ല, നല്ല സുഖമാണ് എന്നുള്ളത്. നീ അങ്ങനെ എല്ലാം ചെയ്ത് കാണിച്ചു കൊടുക്കൊന്നും വേണ്ട, കുറേയൊക്കെ ഇങ്ങനെ ചെയ്യട്ടെ. വീട്ടിലേക്ക് എപ്പോൾ പോയതാണ്? വിട്ടാക്കുണ്ടോ വീട്ടിലേക്കൊക്കെ? വീട്ടിലേക്കൊക്കെ പൊക്കോ, മാസത്തിൽ ഒന്നും രണ്ടും വട്ടമൊക്കെ പോയിട്ട് വാ. ചോദിക്ക്, ഇവളുടെ സമ്മതം വേണമെന്നുണ്ടാ? എൻ്റെ നാത്തൂനൊക്കെ തന്നെ പറഞ്ഞിട്ടിപ്പോൾ എന്താണ്? അവൻ്റെ അടുത്ത് ചോദിക്കുക, അവൻ്റെ സമ്മതം കിട്ടിയാൽ എനിക്ക് അങ്ങോട്ട് പോവല്ലേ വേണ്ടുള്ളൂ. പോയൊക്കെ ഒരാഴ്ചയൊക്കെ നിന്നിട്ടൊക്കെ വാ, അല്ലാണ്ട് എപ്പോഴും ഇങ്ങനെ കെട്ട് കെട്ടി ഇവിടെ കിടക്കണ്ട. ഞാൻ പിടിച്ചവിടെ നിൽക്കുന്നുള്ളത് വിചാരിക്കുകയുള്ളൂ. കഴിഞ്ഞ ആഴ്ചയും വേണം അമ്മായി പോയി വന്നത്. വീട്ടിലെല്ലാവരും സുഖമായിരിക്കണം, കുഴപ്പമൊന്നുമില്ല. ഉമ്മ പൊക്കോളാനൊക്കെ പറയും, വീട്ടിലേക്ക് അയക്കായ്മയൊന്നുമില്ല, അമ്മ പൊക്കോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. ഞാനിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ ഉമ്മ പറയും വീട്ടിൽ പോണ വേണമെങ്കിൽ പൊക്കോന്ന്. അങ്ങനെയൊന്നും വിട്ടു കൊടുക്കുകയൊന്നും വേണ്ട കേട്ടാ. ഇനി ഇതൊക്കെ അമ്മായി പറഞ്ഞു തന്നു എന്ന് പറഞ്ഞിട്ട് പോയി പറയണ്ട. എൻ്റെ മകളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഇനി അമ്മ വന്നതും ഇങ്ങനെ അമ്മായി വന്നു ഇതൊക്കെ പറഞ്ഞു എന്നൊന്നും പറയണ്ട കേട്ടാ. അമ്മായി ഞാൻ ഒന്നും പറയൊന്നുമില്ല. ഇതൊക്കെ ഇപ്പൊ എന്ത് പറയാനാ? ആ, അവര് വന്നു കേട്ടോളി അമ്മായി. ഉമ്മ വരുന്നുണ്ടോ? ആ വന്നാ, വരട്ടെ വരട്ടെ. ആ അമ്മ, എന്തത്ര നേരം വൈകിയത്? കാണിച്ചാ പറിച്ചാ? എന്താ നേരെന്നാ? പൂരം പോലെ തിരക്കാണ് ആശുപത്രിയിൽ. എന്താ ഒരു തിരക്കാണ്, കാണിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ടേ? വാപ്പയോ? വാപ്പാനെ കാണാനില്ല. വാപ്പ എവിടെ? വാപ്പ അവിടെ മുക്കിൽ ഇറങ്ങിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അമ്മായി വന്നിട്ടുണ്ടമ്മാ? ആ വന്നിട്ടുണ്ടാ? ആ നബീസ, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. എപ്പോഴാണ് താത്ത വന്ന്? ഞാൻ നേരത്തെ എത്തി. ഞാൻ വന്നപ്പോൾ ഇപ്പം നിങ്ങൾ ആശുപത്രിക്ക് പോയിരിക്കണു പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് കുറേ ആയില്ല, അപ്പോൾ ഒന്ന് വന്നിട്ട് പോവാ വിചാരിച്ച് വന്നതാണ്. കാണാൻ പറ്റില്ലയോ വിചാരിച്ചിപ്പോൾ. ഇരിക്കിൻ. അയ്യോ ഇരുന്നാലൊന്നും പറ്റില്ല, അന്ന് ഇരിക്കാനൊന്നും സമയമൊന്നുമില്ല, പോണം. ഇതൊക്കെ എവിടക്കാനെ കാണാനില്ല.
അതന്നെ താത്ത, മൂപ്പർക്ക് പല്ല് വേദന എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി. അപ്പം അതൊന്ന് കൊണ്ടുപോയിട്ടൊന്ന് പറിക്കാന്ന് വെച്ചിട്ട് പോയതാണ്. ആശുപത്രിയിലാണെങ്കിൽ നല്ല തിരക്കും. എന്താ ചെയ്യാ? എവിടെ പോണു നബീസ? നിന്റെ പല്ല് വെപ്പ് പല്ലല്ലേ, നീ വെച്ചതല്ലേ? എന്നിട്ട് വല്ലതും തിന്നാനൊക്കെ പറ്റുണ്ടോ നിനക്ക്? നന്നായിട്ടൊക്കെ ഉണ്ട് കേട്ടാ. എവിടെയാണ് ആശുപത്രി? എവിടെയാണ്? ഓ, ഞാൻ വെച്ചതന്നെ. കഴിക്കാനൊക്കെ പറ്റണൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല കട്ടിക്കുള്ള സാധനങ്ങളൊന്നും തിന്നാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല. എവിടെയാണ് ആശുപത്രി? എവിടെയാണ്? ഞാൻ ആലത്തൂർ തന്നെ, ആ പഴയ ബസ് സ്റ്റാൻഡിൽ. നമ്മുടെ അഞ്ജു ഇല്ലേ, ആ ഡോക്ടറിൻ്റെ അടുത്ത്. ആ പഴയ ബസ് സ്റ്റാൻഡിലാ. 10,000 രൂപ വയ്ക്കാൻ വേണ്ടിയിട്ട്. ഓ, 10,000 ആവില്ലേ? എന്താ ചെയ്യുക? നിനക്കിപ്പോൾ വെക്കാന്ന് പറഞ്ഞാൽ നിന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടും. നമുക്കിപ്പോൾ അതിന് സാധിക്കണ്ടേ? ആരാ ഞമ്മക്കൊക്കെ പല്ല് വെക്കാനും ഇതിനൊക്കെ തരാനുള്ളത് ആരാണ്? നാല് പെൺകുട്ടികളിനെയും കൊണ്ടൊക്കെ ഞാനിരിക്കണം. അതിൻ്റെ അടുത്തൊക്കെ ചോദിക്കാൻ പറ്റുമോ? കെട്ടിക്കൊടുത്ത മക്കളുടെ അടുത്തൊക്കെ നമുക്ക് പോയി ചോദിക്കാൻ പറ്റുമോ? പൈസ ഇതിൻ്റെ വിറ്റ് കിട്ടിയ പൈസയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ഞാൻ എടുത്ത് വെക്കും. അതും എന്തെങ്കിലും കാര്യം വരും, അതാക്കും ചെയ്താൽ അതും പോകും. അപ്പം നമ്മളിപ്പോൾ എന്താ ചെയ്യുക? ഈ കോലത്തിൽ ഇങ്ങോട്ട് പോവന്നെ. പല്ല് വേദനിച്ചിട്ട് കുറേ എണ്ണം പറിക്കാനുമുണ്ട്. അപ്പം മൊത്തം പറിച്ചിട്ട് അങ്ങോട്ട് പല്ല് മാറ്റി വെക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാണ്? പോകുമ്പോൾ പോകുമ്പോൾ കുറച്ചായിട്ട് കൊടുത്താൽ മതി, മൊത്തം കൊടുക്കണമെന്നൊന്നും ഇല്ലല്ലോ. നല്ല ഡോക്ടറാണ്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആ മുകളിലേക്ക് കയറുന്നില്ലേ, അവിടെ പോയി ചോദിച്ചാൽ അറിയും. അഞ്ജു. ആ, അതന്നെ നബീസ ഞാൻ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞമ്മ പണ്ട് കൃഷി ചെയ്തതും ഇതാക്കിയതും ഞമ്മ കഷ്ടപ്പെട്ടതും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉമ്മാനെയൊക്കെ നന്നായിട്ട് നോക്ക്, അവളെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കണ്ട, ഒക്കെ കുറേ കഷ്ടപ്പെട്ടതാണെന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കുട്ടിനെയും കൊണ്ട്. ഞമ്മ കഷ്ടപ്പെട്ടതൊക്കെ ഈ മക്കൾക്ക് അറിയുമോ അല്ലേ നബീസോ? കറ്റ പറിച്ചിട്ടും അല്ലേ, എന്തൊക്കെ വെള്ളത്തിനൊക്കെ ഓരോ കുടം വെള്ളം കൊണ്ടുവരണമെങ്കിൽ ദുനിയാവിൻ്റെ അറ്റത്ത് പോകണം ഓരോ കുടം വെള്ളം കൊണ്ടുവരാൻ. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാലമൊക്കെ മാറിയില്ലേ താത്താ? പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ, ഒക്കെ കാലമൊക്കെ ഒരുപാട് മാറിയില്ലേ. എൻ്റെ മോള് നന്നായിട്ട് നോക്കണം കേട്ടോ അമ്മാനെ, നന്നായിട്ട് നോക്കിക്കോ. പണിയൊന്നും അവളെ കൊണ്ട് ചെയ്യിക്കണ്ട. അവളൊക്കെ പണ്ട് ഒരുപാട് ചീരഴിഞ്ഞതാണ്. ഇപ്പോഴെങ്കിലും ഇപ്പോൾ ഒരാൾ വന്ന് കയറിയില്ലേ, ഇനിയൊക്കെ ഒക്കെ കണ്ടറിഞ്ഞ് നീ തന്നെ ചെയ്തോട്ടാ. കനിയും കാണാനില്ലല്ലോ.
ഇക്ക വരട്ടെ, ഞാൻ അപ്പുറത്തെ ആ സേതു മോമ്മേന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. ഇരിക്കും, ഞാൻ ഇപ്പോൾ വരാട്ടാ. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ പോകാൻ പറ്റുമോ? അവക്കാനെ കാണാനും ഇല്ലല്ലോ. ഒന്ന് അവന്റെ അടുത്തേക്ക് പോയിട്ട് വരട്ടെ. പറയിട്ടൊക്കെ വന്നാൽ പറയും, ഞാൻ ഇപ്പോൾ വരാം. ആ ശരി, മൂപ്പരിപ്പോൾ വരും. നിങ്ങൾ പോയിട്ട് വരും, അപ്പോഴേക്കും വരി. ശരി എന്നാ അമ്മായി, ഊണ് കഴിക്കാനാകുമ്പോഴേക്കും വരീട്ടോളേ. ഓ ഓ വന്നിട്ട് ചോറുണ്ണാ. അപ്പൊ കുത്തി തന്നിപ്പോ നിന്റെ അടുത്ത് വന്നാ 36 വെറുതെ ഇരിക്കൊന്നുമില്ല, ഇങ്ങനെ ഓരോന്ന് പിറുപിറു പിറുപിറു പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ? അതൊക്കെ കേൾക്കാൻ നിന്നിട്ട് അതിന്റെ ഇതിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ കുടുംബം തൊലഞ്ഞു കേട്ടല്ലോ. അതൊന്നും ഞാൻ കേൾക്കില്ലമ്മാ, അതൊക്കെ എനിക്കറിയില്ലേ. അതൊക്കെ ഇപ്പൊ കാര്യമായിട്ട് ആ പറയണതൊക്കെ എടുക്കാൻ നിന്നാ എനിക്കറിയില്ല എന്താന്നുള്ളത്. എവിടെയാന്ന് നിങ്ങള്? ആ പല്ലും പറിച്ചിട്ട് ആ അവിടെ പോയിട്ട് ഇങ്ങനെ നിൽക്കണം. വേഗം ഇങ്ങോട്ട് വരും. നിങ്ങളുടെ പെങ്ങള് വന്നിട്ടുണ്ട്. അതാ സൈതുമ്മക്കാന്റെ വീട്ടിൽ പോയിരിക്കണം. ഇപ്പൊ നിങ്ങളെ കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ശരി.